ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി, കറിവേപ്പില അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി തിരുമ്മി വയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്നും കൂടെ കുഴച്ചിട്ട് നമുക്കത് അടപ്പത്തേക്ക് വയ്ക്കാം. വെള്ളം ചേർക്കേണ്ടതില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് ഈ കറി. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചാറൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി താളിക്കാൻ വയ്ക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയും ഉള്ളിയും കൂടെ നമുക്ക് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.